വീണ്ടും വിഷ്ണുവിന്റെ റൈഡ്, ജേഴ്സി നമ്പർ 10. ടാക്കിൾ ചെയ്യപ്പെടുന്നുണ്ട് താരത്തെ. ഒരു പോയിന്റ് കൂടി തുന്നിച്ചേർക്കുന്നു കല്ലട കിങ്സ് ജൂനിയർ തെന്മല.
നെറ്റ് തറയടിച്ചെന്നു.
മറ്റൊരു ടാക്കിൾ കൂടി കണ്ടെത്തുന്നു MG.
ഉമ്മാടാ, ഏയ്! എറാ, ബോണസ് എറാ. ഏയ്, ഏയ്, ഏയ്.
മറ്റൊരു ടാക്കിൾ കൂടി.
എടുക്കടാ, എടുത്ത് അങ്ങ് സൈഡിൽ മറിക്കടാ. ഏയ്.
മറ്റൊരു പ്രതിരോധം കൂടി തീർക്കുന്നു.
ഇച്ചിരി ഇങ്ങോട്ട് ഇരിക്കാണ്ട് ഇവര് കാണുന്നില്ല. ഇച്ചിരി ഇങ്ങോട്ട് അല്ലെങ്കിൽ അങ്ങോട്ട് ഇച്ചിരി മാറി. ഒരു
മറ്റൊരു ടാക്കിൾ.
കളിച്ചാ മതി. മതി. ആ. തട്ടടാ, തട്ടടാ. എടുക്കടാ അവനെ.
Wonderful raid. അവസാനത്തെ 2 minute, last 2 minutes for full time. മത്സരത്തിന്റെ അവസാനത്തെ 2 മിനിറ്റുകൾ. വീണ്ടും ജിത്തുവിന്റെ റൈഡ്.
മൂന്നെണ്ണം, മൂന്നെണ്ണം.
ടാക്കിൾ ചെയ്യപ്പെടുന്നു. ഒരു പോയിന്റ് കണ്ടെത്തുന്നുണ്ട് കല്ലട കിങ്സ് ജൂനിയർ തെന്മല.
ആ, തട്ടിയേരെ, തട്ടിയേരെ, തട്ടിയേരെ.
അതിമനോഹരമായ റൈഡിലൂടെ 2 പോയിന്റുകൾ കണ്ടെത്തി.
2 പോയിന്റ്സിൽ 2 പോയിന്റുകളുടെ വ്യത്യാസത്തിൽ മാതൃകാ മണലിപ്പച്ച ബി ടീമിനെതിരെ ഷാ അക്കാദമി പാടം മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുകയാണ്. 6-4, 2 points leading. Shah Academy Padam is leading.
മാറിക്കടാ.
6-4.
ആറും
6-4. എന്തും സംഭവിക്കാവുന്നൊരു പോരാട്ടം.
ഇപ്പൊ അവനെ പിടിച്ചാനായിരുന്നു. തെറിപ്പിരടാ, തട്ടറാ, അപ്പുറത്ത് തട്ടറാ, തട്ടറാ അപ്പുറത്ത്.
ഒരു പ്രതിരോധ
ആ ഡേയ്. എടുക്കടാ, തട്ടറാ അവനെ, തട്ടറാ അവനെ.
1 പോയിന്റുകൾ ഷാ അക്കാദമി പാടം മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുന്നു മാതൃകാ മണലിപ്പച്ച ബി ടീമിനെതിരെ. അടുത്ത മത്സരത്തിനായി MGM Archal junior VKR Karavaloor. Tackle, മറ്റൊരു പ്രതിരോധം കൂടി തീർക്കുന്നു ഷാ അക്കാദമി. ഒരു പോയിന്റുകൾ വ്യക്തമായ ആധിപത്യത്തിൽ മാതൃകാ മണലിപ്പച്ച ബി ടീമിനെതിരെ ഷാ അക്കാദമി പാടം മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുകയാണ്. 4-15, Shah Academy Padam is leading the match. B ടീമിനെതിരെ ഷാ അക്കാദമി പാടം മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുന്നു. That's a beauty. അതിമനോഹരമായ ടാക്കിളിലൂടെ പോയിന്റ് കണ്ടെത്തുന്നുണ്ട് ഒരിടവേളയ്ക്ക് ശേഷം മാതൃകാ മണലിപ്പച്ച.
ഡൈവിങ് എടുക്കടാ, എടുക്കടാ, ഡൈവിങ്ങിനെ എടുക്കടാ, എടുക്കടാ, ഡൈവിങ്ങിനെ എടുക്കടാ.
Wonderful raid from the player. ഒറ്റ റൈഡിൽ 5 പോയിന്റുകളുമായി ജേഴ്സി നമ്പർ 8 മടങ്ങുന്നു. 5 പോയിന്റ്.
അവനിപ്പോ ഔട്ടാവനവൻ. ഇവനെ എടുത്ത് കളഞ്ഞവനെ. ഇവനെ എടുത്ത്.